നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. തുലാവർഷം കനക്കുന്നു. പാലക്കാട് ജില്ലയിൽ ബുധനാഴ്ച റെഡ് അലർട്ട്. ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി. രാത്രികാല യാത്ര ഒഴിവാക്കണമെന്ന് അധികൃതർ. അഞ്ചുമൂർത്തിമംഗലം ദേശീയപാതയിൽ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. അഞ്ചുമൂർത്തിമംഗലം തെക്കേത്തറ പാഞ്ഞാമ്പറമ്പ് ഷിബു, പല്ലാവൂർ ചെമ്മണങ്കോട് സ്വദേശി കിഷോർ എന്നിവരാണ് മരിച്ചത്. ദുരന്തത്തിനിടയാക്കിയത് ദേശീയപാതയിലെ വെളിച്ചക്കുറവ്. പാലക്കാട് നഗരസഭയ്ക്കെതിരെ കോൺഗ്രസിന്റെ പ്രതിഷേധം. പാലക്കാട് ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ വിചാരണ സദസ്സ് നടത്തി. വാർത്തകൾ വിശദമായി. കാലവർഷം കനക്കുന്നു. പാലക്കാട് ജില്ലയിൽ ബുധനാഴ്ച റെഡ് അലർട്ട്. ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴ വീണ്ടും ശക്തമാവുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സൂചിപ്പിക്കുന്നുണ്ട്. ബുധനാഴ്ച പാലക്കാട് ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലയിൽ ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. രാത്രി സമയങ്ങളിൽ മലയോര മേഖലയിലൂടെയുള്ള യാത്ര ഒഴിവാക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ശക്തമായ മഴ പ്രവചിച്ച സാഹചര്യത്തിൽ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അഞ്ചുമൂർത്തിമംഗലത്ത് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. അഞ്ചുമൂർത്തിമംഗലം തെക്കേത്തറ പാഞ്ഞാമ്പറമ്പ് 27 വയസ്സുള്ള ഷിബു, പല്ലാവൂർ ചെമ്മണംകോട് സ്വദേശി 27 വയസ്സുള്ള കിഷോർ എന്നിവരാണ് മരിച്ചത്. തിങ്കളാഴ്ച രാത്രി 9 മണിയോടുകൂടി അഞ്ചുമൂർത്തിമംഗലം കൊല്ലത്തറ ബസ് സ്റ്റോപ്പിന് സമീപമാണ് അപകടം സംഭവിച്ചത്. ഷിബുവും കിഷോറും ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച് ദേശീയപാത മുറിച്ചു കടക്കുന്നതിനിടെ പാലക്കാട് ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും ഇരട്ടക്കുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചു. അഞ്ചുമൂർത്തിമംഗലത്തെ യുവാക്കളുടെ മരണം ദുരന്തത്തിനിടയാക്കിയത് ദേശീയപാതയിലെ വെളിച്ചക്കുറവ്. അഞ്ചുമൂർത്തിമംഗലം ദേശീയപാത കൊല്ലത്തറ ബസ് സ്റ്റോപ്പിൽ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ യുവാക്കൾ മരിച്ചത് ദേശീയപാത അതോറിറ്റിയുടെ ഗുരുതരമായ വീഴ്ചയാണെന്നാണ് വിലയിരുത്തൽ. അഞ്ചുമൂർത്തിമംഗലം തെക്കേത്തറ പാഞ്ഞാമ്പറമ്പ് 27 വയസ്സുള്ള ഷിബു, പല്ലാവൂർ ചെമ്മണങ്കാട് സ്വദേശി 27 വയസ്സുള്ള കിഷോർ എന്നിവരാണ് തിങ്കളാഴ്ച രാത്രി 9 മണിയോടുകൂടി ഉണ്ടായ അപകടത്തിൽ മരിച്ചത്. റോഡ് മുറിച്ച് കടക്കുകയായിരുന്ന ഇരുവരെയും കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ദേശീയപാതയുടെ ഈ പ്രദേശത്ത് വെളിച്ചമില്ലാത്തതാണ് പ്രധാനമായും അപകട കാരണം. ഇവിടെ സർവീസ് റോഡുമില്ല. ദേശീയപാതയിൽ തന്നെയാണ് ബസ്സുകളും നിർത്തുന്നത്. ധാരാളം പേർ താമസിക്കുന്ന ഇവിടെ ദേശീയപാത മുറിച്ചു കടന്നു വേണം ബസ് സ്റ്റോപ്പുകളിലെത്താൻ. ദേശീയപാതയിലെ ഡിവൈഡറിൽ ചെടികൾ വച്ചുപിടിപ്പിച്ചതിനാൽ പെട്ടെന്ന് ദേശീയപാതയിലേക്ക് ഇറക്കുന്നവരെ കാണാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. 2022 ഒക്ടോബറിൽ ഇതേ പ്രദേശത്ത് ടൂറിസ്റ്റ് ബസ്സും KSRTC ബസ്സും അപകടത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 9 പേർ മരിച്ചിരുന്നു. തുടർന്നും നിരവധി അപകടങ്ങൾ ഈ പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട്.
നഗരസഭാ ഭരണത്തിനെതിരെ പാലക്കാട് ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ കുറ്റവിചാരണ സദസ്സ് നടത്തി. BJPയുടെ നേതൃത്വത്തിലുള്ള നഗരസഭയുടെ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കുമെതിരെയാണ് നഗരസഭയ്ക്ക് സമീപം കുറ്റവിചാരണ സദസ്സ് നടത്തിയത്. DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഏകാധിപത്യ സ്വഭാവം കാണിക്കുന്ന BJPക്കാർ അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഈ മുനിസിപ്പാലിറ്റി അങ്കണത്തിൽ വെച്ച് ഉദ്ഘാടനം പ്രഖ്യാപിക്കുകയും ഒരു ബിൽഡിംഗ് പോലും അദ്ദേഹം ഏതിനാണ് ഉദ്ഘാടനം അത് പൂർത്തീകരിക്കാതെ ഉദ്ഘാടനം നടത്തി പോകുന്ന ഒരവസ്ഥ. കാരണം ഇനി അടുത്ത മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് വന്നാൽ വരാൻ പോകുന്നത് ചിലപ്പോ UDF ആവും എന്ന് പേടിച്ച് ആദ്യമേ തന്നെ അത് ഉദ്ഘാടനം നടത്താനുള്ള പ്രവണതയായിരുന്നു അവർക്ക്.
CV Satheesh അധ്യക്ഷനായി.